Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
അധ്യാപകരുടെ അവകാശങ്ങൾ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, നിലനിർത്താൻ.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എ ഇ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രജനി ഉദ്ഘാടനം ചെയ്തു.
സംഘടനകൾ നമ്മൾ സമരത്തോടു കൂടിയിട്ടാണ്, നമ്മുടെ പ്രക്ഷോഭങ്ങളിൽ കൂടി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ന് വരെ അധ്യാപകർക്ക് നേടിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ നേടിയെടുത്തിട്ടുള്ളതെന്ന് ഓർമ്മിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സംഘടനകളുടെ രീതിയിൽ കോടതിക്ക് പോയിട്ട് ഒരു പെറ്റീഷൻ നൽകുകയും അത് പിന്നെ കോടതി ചെലവിനായിട്ട് അധ്യാപകരുടെ ഇടയിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് ആ കോടതി വിധി സമ്പാദിക്കാൻ നടക്കുകയും ചെയ്യുന്ന രീതിയല്ല നമ്മുടെ സംഘടനയ്ക്കുള്ളത് എന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ടെറ്റ് അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, ഭിന്നശേഷി നിയമനത്തിന് ചട്ടപ്രകാരം തസ്തിക മാറ്റിവെച്ചാൽ മറ്റു നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളുടെ ബാധ്യതകളിൽ നിന്ന് പ്രധാന അധ്യാപകരെയും സൊസൈറ്റി സെക്രട്ടറിമാരായ അധ്യാപകരെയും ഒഴിവാക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് റദ്ദു ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. K S T A Wandoor ഉപജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഹ്ലാദൻ, ഉപജില്ലാ secretary E Bineesh, treasurer P Shajeesh തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Rajeesh, P V Sajith, V Vinuraj, T Ramya, Ummul Hasanath, V Yaseen, M Krishnankutty എന്നിവർ നേതൃത്വം നൽകി. K L seventy one news, Wandoor.